നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. കശ്മീർ ഹൈവേയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തി ഇന്ത്യൻ വ്യോമസേനയുടെ ചില ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. സുഖോയ് യുദ്ധവിമാനങ്ങൾ പറന്നുയരുന്ന കാഴ്ചയും കാണുവാൻ സാധിച്ചു. കനത്ത സുരക്ഷാ സന്നാഹങ്ങളും ക്രമീകരണങ്ങളും തന്നെയാണ് കശ്മീരിൽ നടത്തുന്നത്. അതിനിടയിലാണ് കശ്മീരിലെ അനന്ത്നാഗിൽ ഒരു emergency landing facility air strip സജ്ജമാക്കി ഇന്ത്യൻ വ്യോമസേന മുന്നോട്ട് കുതിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ അതിർത്തി മേഖലകളിൽ ഉയർന്നു വരുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിക്കാനും അടിയന്തര ഘട്ടങ്ങളിൽ ഇവിടെ വിമാനമിറക്കാനും വേണ്ടിയിട്ടാണ് ഈ എയർ സ്ട്രിപ്പിൻ്റെ ഉദ്ഘാടനം പൂർത്തീകരിക്കുന്നതും ഇത് പ്രവർത്തന സജ്ജമാക്കുന്നതും. ശ്രീനഗർ ജമ്മു കശ്മീർ പാതയിൽ ബിജ്ബെഹ്റയിൽ 3.5 കിലോമീറ്റർ എമർജൻസി ലാൻഡിംഗ് കേന്ദ്രത്തിലാണ് യുദ്ധവിമാനങ്ങളുടെ എമർജൻസി ലാൻഡിംഗ് ട്രയൽ റൺ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. റഡാറുകൾ, CCTV ക്യാമറകൾ പോലുള്ള സാങ്കേതിക ഉപകരണങ്ങളും എന്നിവ വിന്യസിക്കുന്നതുൾപ്പെടെയുള്ള വിപുലമായ ക്രമീകരണങ്ങളുമൊക്കെ ഇവിടെ ചെയ്തു പോരുന്നു. സുഖോയ് 30 യുദ്ധവിമാനങ്ങളും ഹോക്ക് ട്രെയിനിങ് ജെറ്റുകളും ലാൻഡ് ചെയ്യുകയും പിന്നീട് എയർ സ്ട്രിപ്പിൽ നിന്നും പറന്നുയരുകയും ചെയ്തിട്ടുണ്ട്. ഇതേവരും കൺകുളിർക്കെ കാണുകയും ചെയ്തു. ഏകദേശം 120 കോടി രൂപ ചിലവിൽ എമർജൻസി ലാൻഡിംഗ് സ്ട്രിപ്പ് നിർമ്മിച്ച് ഇതിൻ്റെ സൗകര്യം ഉപയോഗപ്രദമാക്കിയിരിക്കുന്നത് യുദ്ധസന്നാഹം, യുദ്ധസമയത്ത് മാത്രമല്ല വെള്ളപ്പൊക്കമോ അതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളോ ദുരിതാശ്വാസ സാമഗ്രികൾ എയർ ഡ്രോപ്പ് ചെയ്യാനോ അത് വിതരണം ചെയ്യാനോ ഒക്കെ തന്നെ സഹായിക്കും വിധത്തിൽ തന്നെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ എയർഫോഴ്സും കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയവും രാജ്യത്തുടനീളം സമാനമായ ലാൻഡിംഗ് സ്ട്രിപ്പുകൾ സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നു എന്നാണ് ഇപ്പോൾ പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുന്നത്. അത് പൂർണ്ണമായും സജ്ജമാക്കാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തിപ്പോരുകയാണ്.